അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. Razanath Class മുപ്പത്തിയഞ്ച്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കഅന്ന വഅലക ഇൻദൽ മുൻകരീന വലാ ദാനത്തി ലിദീനിൻ വലാ ഖഫത്തു ഖുലൂബുഹും شهب بها غائصا في الماء تحرقه أو كنت تسمع من في سمعه صمم إن المروة من أعلى الصفات ولا ترق وإن ضقت ماء الوجه منكمدا فالليث وثبته الأولى إذا إذا انفلتت من المصيد فلم يرجع له أبدا. كأن وعلك തീർച്ചയായും നിന്റെ വാള് ഇന്തൽ മുങ്കിരീന നിന്നെ നിഷേധിക്കുന്ന, നിന്റെ ആശയത്തെ നിഷേധിക്കുന്ന, നിന്റെ ആദർശത്തെ നിഷേധിക്കുന്ന വ്യക്തികളുടെ ചാരത്ത് വെച്ച് നീ വാള് പറയൽ, ഉപദേശിക്കൽ, അത് ഏതുപോലെയാണെന്നറിയുമോ? അതിന്റെ മുമ്പ് വലാ ദാനത്തിലി ദീനിൻ വലാ ഖാഫത്തു ഖുലൂബുഹും, ദാനത്ത് എന്ന ഫിഅലിന്റെയും ഖാഫത്ത് എന്ന ഫിഅലിന്റെയും ഫാഇൽ ഒന്നാണ്. നിന്റെ വാള് അവരുടെ മനസ്സിനെ ദീനിലേക്ക് അടുപ്പിക്കുകയോ അല്ലെങ്കിൽ അവരുടെ മനസ്സിൽ ബേജാറ്, പേടി, ഭക്തി ഉണ്ടാക്കുകയോ ചെയ്യൂല. അങ്ങനത്തെ നിന്റെ വാള് ഷുഹുബുൻ ഒരു തീക്കൊള്ളി പോലെയാണ്, അല്ലെങ്കിൽ ചൂട്ട് പോലെയാണ്, അല്ലെങ്കിൽ വാണം പോലെയാണ്, അല്ലെങ്കിൽ മീൻ, നമ്മളൊക്കെ പറയാറുണ്ടല്ലോ ഷിഹാബ്, അതിന് ജമ്മാണ് ഷുഹുബ്, ഉൾക്കകൾ എന്നൊക്കെ പറയും, വാൽനക്ഷത്രം. ഇവിടെ ഉദ്ദേശം ചൂട്ടാണ്. ഷുഹുബുൻ അത് ചൂട്ട് പോലെയാണ്. ബിഹ ആ തീയിന്റെ ചൂട്ടുകൊണ്ട് ഓയിസം ഫിൽമാഇ ഐ ഓമിളൻ ഫിൽമാഇ വെള്ളത്തിൽ മുങ്ങിയവനെ തുഹരിക്കുഹു നീ കരിക്കാൻ, തീ കൊള്ളിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട് അവനെ പോലെയാണ്. അഥവാ നമ്മൾ ഒരു വ്യക്തിയെ, വെള്ളത്തിൽ മുങ്ങിയ വ്യക്തിയെ തീ കൊള്ളിക്കൊണ്ട് കുത്തി അവനെ ചൂടാക്കാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ ഈ തീക്കൊള്ളി വെള്ളത്തിലേക്ക് എത്തും മുമ്പ് കെട്ടുപോയില്ലേ, പിന്നെ വെള്ളത്തിന് മുങ്ങിൽ എങ്ങനെ കഴിക്കാൻ പറ്റും? ഇതുപോലെയാണ് നിന്നെ നിഷേധിക്കുന്ന ആളുകളുടെ മുമ്പിൽ നീ അവർക്ക് എന്ത് ഉപദേശം കൊടുത്താലും നിർദ്ദേശം കൊടുത്താലും അത് അവർക്കൊരു എഫക്റ്റും ചെയ്യൂല, ഒരു അവരുടെ ലൈഫിനൊരു ചേഞ്ചിങ്ങും വരുത്താൻ സാധ്യമല്ല. അല്ലെങ്കിൽ ഔ കുന്ത തുസ്മിഉ മൻ ഫീ സംഇഹി സമമു, അല്ലെങ്കിൽ ചൗട് കേൾക്കാത്ത, ചൗട് പൊട്ടിപ്പോയ, ചവിട്ടിന്റെ കേൾവിശക്തി നഷ്ടപ്പെട്ടവനെ കേൾപ്പിക്കും പോലെയാണ്, അതും അസാധ്യമല്ലല്ലോ. ഇതേ പ്രകാരമാണ് നിഷേധിക്കുന്ന വ്യക്തികളുടെ ചാരത്ത് വെച്ചുകൊണ്ട് അവരെ ഉപദേശിക്കൽ നിന്റെ വഅ്ള് ഉപകരിക്കൂല, എഫക്റ്റ് ചെയ്യൂല. ഇന്നൽ മുറുവത്ത, തീർച്ചയായും മനുഷ്യത്വം അല്ലെങ്കിൽ ലജ്ജ, മിൻ അഅല സിഫാത്തി, അത് വിശേഷണങ്ങളെ കൂട്ടത്തിൽ വെച്ച് ഏറ്റവും മഹത്തായ വിശേഷണമാണ്. ഒരു മനുഷ്യനിക്ക് ഉണ്ടാവേണ്ട സ്വഭാവ ഗുണങ്ങൾ വെച്ച് ഏറ്റവും ഉത്തമമായ ഇമ്പോർട്ടന്റായ ഒരു പേഴ്സണാലിറ്റിയാണ് എന്ത്? അവൻ ലജ്ജയുള്ളവനാവുക, അവനിക്ക് മനുഷ്യത്വം, ഉളുപ്പ് എന്ന് പറയുന്ന ഒന്ന് ആയതുകൊണ്ട് വലാ തുരിഖ്, നീ നിന്റെ ഹയാഇനെ, നിന്റെ ലജ്ജയെ നീ നശിപ്പിക്കരുത്, നീ കളഞ്ഞു കുളിക്കരുത്. വഇൻ ളിഖ്ത, നീ എത്ര പ്രയാസത്തിൽ അകപ്പെട്ടാലും ശരി, ലാഖ ലിഖ്ത, വഇൻ ളിഖ്ത, നീ എത്ര ബുദ്ധിമുട്ട് സഹിക്കേണ്ടി വന്നാൽ പോലും നിന്റെ ആ മനുഷ്യ എന്താണ് ലജ്ജ, ഉളുപ്പ് നീ എന്ത് ചെയ്യരുത്, നഷ്ടപ്പെടുത്തരുത്. മുൻകമിതൻ, നീ തന്നെ ദുഃഖിച്ചവനായ ഹാലിൽ, ടെൻഷൻ അടിക്കുന്നവനായ ഹാലിൽ എന്ത് ത്യാഗം സഹിക്കേണ്ടി വന്നാലും അവനാന്റെ മറ അവനാൻ പൊളിക്കരുത്, മാനം കളയരുത് എന്നർത്ഥം. ഇന്നൽ മുറുവത്ത് മാനം, അവനാന്റെ ഇമേജ് അത് നഷ്ടപ്പെടുത്ത നഷ്ടപ്പെടുത്തരുത്. നിങ്ങൾക്കറിയുമോ, ഫല്ലൈസു സിംഹം അല്ലെങ്കിൽ കടുവ, ഇത്തരം ജീവികള് വസ്ബത്തുഹുൽ ഊല, അതിന്റെ ആദ്യ ചാട്ടം തന്നെ ഇതം ഫലത്തത്, അതിൽ പഴുവ് പറ്റിയാൽ, അത് തെന്നിപ്പോയാൽ, വൈഡായാൽ, മിനൽ മസീദി, ഇരയിൽ നിന്ന് താൻ ലക്ഷ്യം വെച്ച ഇരയിലേക്ക് ചാടിയ ആ ചാട്ടം പയച്ചുപോയാൽ പിന്നെ ഫലം എർജിഉ ലഹു അബദ, അതിന്റെ മാന്യത നഷ്ടപ്പെടുത്താതെ പിന്നീട് ആ വസ്തുവിലേക്ക് അത് മടങ്ങൂല. കാരണം മോശത്തരല്ലേ, ഒന്നാം വട്ടത്തെ പ്രാവശ്യം കിട്ടിയിട്ടില്ലെങ്കിൽ പിന്നെ എന്ത്, ഞാൻ മാന്യനാണ്. അപ്പൊ മാന്യത കാത്തു സൂക്ഷിക്കുന്ന വിഷയത്തിൽ സിംഹത്തിനിക്ക് കടുവക്ക് ഇത്ര കണിശമായ ഒരു വിഷയമുണ്ടെങ്കിൽ ഒരാളും തന്റെ അഭിമാനം, തന്റെ മുറുവത്ത് മറ്റുള്ളവന്റെ മുമ്പിൽ പണയം വെക്കാൻ അവൻ തയ്യാറാകൂല. ഒരിക്കലും മാന്യതയുടെ അടയാളവുമല്ല. മാന്യനാണെങ്കിൽ തന്റെ മാനം കളയാതെ എപ്പോഴും ഉള്ളവനെ പോലെ തന്നെ ജീവിക്കും.
ഇനി മഹാൻ പറയുകയാണ്, ലാ തഖറബൻ ഫാസിഖൻ ഇദ് മാ തഹില്ലു തഹില്ലു ലഹു ബൽവാ ഫഅയ്ളൻ ലഹം തദ്ദത് ഇലൈക യദു ഫദൗഹത്തുൻ നസലത് ഫീഹ الصواعق ലാ റഅയ്ത മാ ഹൗലഹാ ഇല്ലാ വയത്തഖിദൂ. ലാ തഖറബൻ, നീ അടുത്തു പോകരുത്, കൂട്ടുകൂടി ഇരിക്കരുത്, ഫാസിഖൻ തമ്മാടിയായ വ്യക്തിയോട്. ഇവിടെ ഉദ്ദേശം അവന്റെ കൂടെ കളിച്ചു ചിരിച്ച് രസിക്കാൻ വേണ്ടി കൂട്ടുകൂടുക എന്നാണ്. അല്ലാതെ അവനെ ഉപദേശിച്ച് നിർദ്ദേശിച്ച് നന്നാക്കാനാണെങ്കിൽ കൂട്ടുകൂടാം. അതല്ല, അവന്റെ കൂടെ ടൈം പാസിന് വേണ്ടി വെറുതെ നമ്മൾ സമയം കളയരുത്. എന്താണെന്നറിയുമോ? ഇത് മാ തഹില്ലു ലഹു ബൽവ, ആ ഫാസിഖായ വ്യക്തിക്ക് അള്ളാഹുവിൽ നിന്ന് ഇറങ്ങുന്ന ശാപം അല്ലെങ്കിൽ പരീക്ഷണങ്ങള്, ശിക്ഷകള്, ഫഅൈലൻ അവനിക്കിറങ്ങിയതുപോലെ ലഹം തദ്ദസ് ഇലൈകേതു, നിന്നിലേക്കും അതിന്റെ ശാഖ വരാൻ ചാൻസ് ഉണ്ട്. ചാരിയാൽ ചാരുത് മണക്കും എന്ന് പറയും പോലെ അവന്റെ കൂടെ ഇരിക്കുമ്പോ അവനിൽ ഇറങ്ങുന്ന അദാബ്, ശിക്ഷ, പരീക്ഷണങ്ങൾ അവന്റെ കൂടെ ഇരിക്കുന്ന ആൾക്കും ഉണ്ടാകും. ദേഹത്തിൽ കയറിയ ഉറുമ്പുകൾ, ഒരു ഉറുമ്പ് കടിച്ചാലും നമ്മൾ ആ ഉറുമ്പിനെ വരുത്തുന്ന വേളയിൽ മറ്റുള്ള ഉറുമ്പുകളും ചാവാറുണ്ട്. ഇതുപോലെയാണ് ഫാസിഖിനിക്ക് അള്ളാഹുവിന്റെ പരീക്ഷണങ്ങൾ വരുന്ന നേരത്ത് അതാ അവന്റെ കൂടെ ഇരിക്കുന്ന സ്വാലിഹായ വ്യക്തിക്കും അത് തട്ടും. ഇതുപോലെ ഫദൗഹത്തുൻ ഐ ദൗഹത്തു അഹ്റത്തുൽ അളീമത്തു, വലിയ മരം. ഫദൗഹത്തുൻ വലിയ മരം. എങ്ങനത്തെ മരമാണ്? നസലത്തു ഫിഹ സവായഖു, ആ മരത്തിനിക്ക് മിന്നലേറ്റു, ഇടിവെട്ടി. നമ്മൾ പറയാറുണ്ട് ഇടിവെട്ടിയ മരമാണ് പറയാറുണ്ട്. ആ മരത്തിന്റെ ഒരു ചില്ലയിൽ ഇടിവെട്ടിയാൽ അല്ലെങ്കിൽ മിന്നേറ്റ് കഴിഞ്ഞാൽ ലാ റഅയ്ത മാ ഹൗലഹാ ഇല്ലാ വയത്തഖിദു, ലാ റഅയ്ത ഐ മാ റഅയ്ത, നിനക്ക് കാണാൻ സാധിക്കൂല. മാ ഹൗലഹ, ആ മരത്തിന്റെ ചുറ്റുഭാഗവും എങ്ങനെയല്ല, ഇല്ലാ വയത്തഖിദു, ആ മിന്നൽ അല്ലെങ്കിൽ ആ ഇടിയുടെ ശാഖ തൊട്ടു ഭാഗത്തുള്ള സ്ഥലങ്ങളിലും വസ്തുക്കളിലും തട്ടിയിട്ടുണ്ടാകും. നമ്മളൊക്കെ ഇടിവെട്ടിയ തെങ്ങ് കാണാറുണ്ട്. തെങ്ങിന്റെ ഒരു ഭാഗം തട്ടിയാൽ പിന്നീട് ആ തെങ്ങ് മുഴുവനും ഉണങ്ങിക്കൊണ്ടേയിരിക്കും, ചുറ്റുഭാഗവും തട്ടിയിട്ടുണ്ടാകും. ഇതേ പ്രകാരമാണ് ഫാസിക്കായ വ്യക്തിയിൽ അള്ളാഹുവിന്റെ ശാപങ്ങള്, പരീക്ഷണങ്ങള്, അദാബുകൾ ഇറങ്ങുന്ന വേളയില് അവന്റെ കൂടെ ഇരിക്കുന്ന വ്യക്തിയിലേക്കും അതിന്റെ ശാഖ എന്നോളം തട്ടിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് അവന്റെ കൂടെ ടൈം പാസിന് വേണ്ടി നീ പോയിരിക്കരുത് എന്നാണ് മഹാനായ മുസന്നിഫ് റഹ്മത്തുള്ളാഹി തങ്ങള് പറഞ്ഞിട്ടുള്ളത്. ഇതേ അർത്ഥത്തിൽ വിശുദ്ധമായ ഖുർആനിൽ ആയത്തുണ്ട്. ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകൾ നമുക്ക് കാണാൻ സാധിക്കും. ഹബീബായ നബി തങ്ങള് തന്റെ സഹാബാക്കളോട് പ്രത്യേകമായ സ്ഥലങ്ങളിൽ നിന്ന് ഇറങ്ങിപ്പോവാനും അവിടുന്ന് ഓടി മറയാനും പെട്ടെന്ന് സ്ഥലം നീങ്ങാനൊക്കെ പറയാറുണ്ട്. കാരണം അവിടുത്തെ അവസ്ഥ പരിഗണിച്ചുകൊണ്ടാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വാലിഹ്യങ്ങളോടുകൂടെ ഫ്രണ്ട്ഷിപ്പ് കൂടാൻ, അവരോടൊന്നിച്ചുകൊണ്ട് സ്വർഗീയ ലോകത്തിലേക്ക് എത്താൻ നമുക്കെല്ലാവർക്കും ഭാഗ്യം നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.